ഹായ് ഫ്രണ്ട്സ്, kudumbhasree ചാരിറ്റിയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമ്മളുടെ ഇപ്പോൾ ബർത്ത്ഡേ ആണല്ലോ, നമ്മുടെ പപ്പിയുടെ ബർത്ത്ഡേ ആണ്, സത്യയുടെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് ക്ഷണിച്ചിട്ടൊക്കെ ഉണ്ട്. ക്ഷണിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ശാലിനിയും പപ്പി മോളിനെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ സത്യം ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കും, എന്താ എന്താണെങ്കിലും നാളെ നീ വാടി ശാലിനി, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിൻ്റെ നിൻ്റെയും നിൻ്റെ മോളുടെയും ആണി വേരടക്കം ഞാൻ നോക്കിക്കോ, നാണം കെടുത്തണം, എല്ലാവരും മുൻപിൽ നാണം കെടുത്തണം നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ പപ്പിനോട് പൊന്നു പറയും, ഇനി മോൾക്ക് ഫുഡ് കഴിക്കാമല്ലോ, ഇനി ഭക്ഷണം കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക, ഇനി എന്താണെന്നുണ്ടെങ്കിലും മോൾ കഴിക്കണം, കഴിക്കാതിരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഇനി കഴിക്കാം. സത്യാമ്മനെയും സത്യാമ്മനെ സത്യാമ്മ വിളിച്ചല്ലോ, സത്യനെയും അമ്മനെയൊക്കെ വിളിച്ചല്ലോ, അതുകൊണ്ട് ഹാപ്പിയാണ് ഞാനെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. താഴത്തെ എല്ലാവരും ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് പപ്പിമോളും രോഹിത്തും ശ്യാമയും ഒക്കെ അങ്ങനെ സംസാരിച്ച് വരികയാണ്. മോളെ നിനക്ക് ഹാപ്പി ആയില്ലേ, എടീ നിനക്കോ നിനക്ക് സന്തോഷമായില്ലേ എന്ന് പറഞ്ഞ് രോഹിത്ത് ശ്യാമിനോട് ചോദിക്കുകയാണ്. ആ എനിക്കും വളരെ ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിഷ്ണു റൂമിലുണ്ട്, കാർത്തിക റൂമിലുണ്ട്. എന്താ വിഷ്ണുവേട്ടാ നല്ല ഹാപ്പി ആയിട്ടാണോ ഇരിക്കുന്നത്? ആ നല്ല ഹാപ്പിയാണ്, എൻ്റെ മനസ്സ് നല്ല നിറഞ്ഞിരിക്കുകയാണ്, എന്താണെങ്കിലും സത്യ വരുന്നുണ്ടല്ലോ, സത്യയും ശാലിനിയൊക്കെ വരുന്നുണ്ടല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണ് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ സന്തോഷിക്കാമല്ലോ എന്ന് പറയും. അപ്പോഴാണ് ആ എന്താണ് പക്ഷെ ഇവിടെ എല്ലാവർക്കും തന്നോട് ദേഷ്യം എന്ന് പറയുമ്പം ശാലിനി അവർക്ക് അത്രയും ജീവനാണ്, അതുകൊണ്ടാണ് നിന്നോടൊരു ദേഷ്യം, തന്നോട് ദേഷ്യം അതുകൊണ്ടാണ്, അത് വേറെ ഒന്നും വിചാരം അതെനിക്കറിയാം, എൻ്റെ മനസ്സിലും ഹർഷൻ്റെ കാര്യമാണ്, ആ നീയും ഹർഷനെ ആലോചിക്കുകയല്ലേ എന്ന് കൊണ്ട് പറയും. അപ്പോഴാണ് എനിക്ക് ആ മധുശ്രീ പറഞ്ഞ കാര്യം, ഹർഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഞാനും ഇതുപോലെ സ്വപ്നം കണ്ടിരിക്കുകയാണ് ഹർഷനെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിഷ്ണുവും കാർത്തികയും സംസാരിക്കുകയാണ്. വിഷ്ണുവിൻ്റെ ശാലിനെ കുറിച്ചും കാർത്തിക ഹർഷനെക്കുറിച്ചും സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം എന്താണ് താഴത്ത് എല്ലാവരും ഒരുക്കങ്ങളൊക്കെ വാ നമുക്കും പോകാമെന്ന് പറഞ്ഞിട്ട് ഇവർ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശാലിനിയും സത്യമോളും ഓൺ the way ആണ്, വന്നുകൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. ഇത് ബർത്ത്ഡേ ആണല്ലോ സത്യമോളുടെ. അപ്പോൾ താഴെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് സത്യൻ്റെയും പപ്പീൻ്റെയും വെച്ചിട്ടുണ്ട്. ഇവളുടെ ഈ നാശത്തിൻ്റെയും കൂടെ എന്തിനാണ് വെച്ചിരിക്കണതെന്ന് ചോദിക്കുമ്പോൾ നാശം എന്ന് വിളിച്ചത് ആരിനെയാണ്, സത്യനെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ പറയുമ്പോൾ നിൻ്റെ അമ്മമ്മയ്ക്ക് വെളിവില്ലല്ലോ, ബോധമില്ല, അതുകൊണ്ടാണ്. എന്താ രാഘവേട്ടാ നിങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ആ നീ അങ്ങനെ ഉള്ള കാര്യം തന്നെയല്ലേ പറയുന്നത്, നീ എന്തിനാ അങ്ങനെ കുട്ടികളുടെ അടുത്ത് പറയുന്നത്, അത് വെറുതെ പറയണത് തമാശയ്ക്കാണ്, ആ നാശത്തിൻ്റെ പേരും എല്ലാം വെട്ടിക്കള, ഇവിടെ മാത്രമല്ല എന്ന് പറഞ്ഞിട്ട് രോഹിത് പറയും, പുറത്തും എല്ലാവിടെയും ഫ്ലക്സിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ആകെ ഇതാവും, എന്താ വിളി അവളെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ രോഹിത് പറയും, എന്താണെങ്കിലും ഇന്ന് ഈ ദിവസം ആരുടെ വഴക്കുണ്ടാക്കില്ല, പിണക്കമില്ല എന്ന് പറഞ്ഞതാണ് സത്യാമ്മ, നീ അത് തെറ്റിക്കണ്ട, മോൾക്കും വിഷമമാവുമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അപ്പോഴും നമ്മുടെ ശാലിനി ഒന്നും എത്തിയിട്ടില്ല കേട്ടോ, വന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ സത്യമ്മ നല്ല ദേഷ്യത്തോടു കൂടി അത് മാറ്റ് എന്ന് പറഞ്ഞിട്ട് നല്ല ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോഴാണ് പറയുന്നത്, അപ്പോഴേക്ക് ഗസ്റ്റുകൾ വരികയാണ്. അങ്ങനെ പറയാം, ഇവർ വാക്ക് തർക്കം ഇല്ല. അപ്പോഴേക്കും ഗസ്റ്റുകൾ വന്നപ്പോൾ ആ സത്യാമ്മേ ഇന്ന് ബർത്ത്ഡേ അല്ലേ, ആ കുട്ടിയുടെ ബർത്ത്ഡേ ആണല്ലേ, ആ നല്ല ഈ ഗുണം ആ സത്യാമ്മയ്ക്ക് അത്രയും നല്ല തറവാട്ട് ഗുണമാണ് കാണിച്ചിരിക്കുന്നത് പറയുമ്പോൾ സത്യാമ്മ ഒന്നുകൂടെ ഒന്ന് പൊങ്ങും. കാരണം നല്ല നല്ലതാണല്ലോ പറയണത്. ആ ഞാൻ അനാഥാലയത്തിന് ഇവിടെ ആഘോഷിക്കണില്ല, അനാഥാലയത്തിന് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ ആ കുട്ടിക്ക് ഒരു സന്തോഷമാവട്ടെ പറഞ്ഞിട്ട് കുറച്ച് തള്ളി മറിക്കുകയാണ് ചെയ്യുന്നത് സത്യാമ്മ. അപ്പോഴാണ് ഇവർക്ക് പൊന്നിക്കും പിള്ളയ്ക്കും എല്ലാവർക്കും നല്ല രോഹിത്തും ശ്യാമയും എല്ലാം ചിരിക്കും. എന്നിട്ട് പൊന്നിനെ മാറ്റി നിർത്തി വയ്ക്കും. ശരിക്ക് നല്ലതന്നെ, ആ അതേ സത്യാമ്മ ഇതിരിക്കട്ടെ, ഇതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് പൊന്നിയും പറയും. അപ്പോൾ ഒരു താഴാണ്ട് നിൽക്കും. ആ എന്താണെങ്കിലും നല്ല കാര്യമാണ്. കേക്ക് നോക്കുമ്പോൾ കേക്കിലും സത്യൻ്റെയും പപ്പിൻ്റെയും പേരാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗസ്റ്റുകളും വന്നു തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് സത്യാമ്മ ഒന്നും പറയുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യാമ്മയും അങ്ങനെ ഒന്നും മിണ്ടാതെ എന്താണെങ്കിലും ബർത്ത്ഡേ ആഘോഷിക്കാമെന്നുള്ളൊരു രീതിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മളുടെ മുകളിൽ ശ്യാമ ശാരദാമ്മനെ ഫോൺ വിളിക്കുന്നത്. അമ്മേ എന്താണ് അമ്മ എന്താ വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വന്നില്ല മോളെ, എനിക്കാണെങ്കിൽ അവിടെ ഇനി കാർത്തികയും വിഷ്ണുവൊക്കെ ഉണ്ടല്ലോ, അത് കാരണം എനിക്കൊരു വരാൻ തോന്നുന്നില്ല. അതുപോലെ തന്നെ ശാലിനിയും സത്യമോളും വന്നിട്ടുണ്ട്, അമ്മയ്ക്കും വരാമായിരുന്നില്ലേ പറയുമ്പോൾ ഇല്ല മോളെ എനിക്ക് വരാൻ തീരെ താല്പര്യമില്ല, കാര്യം എനിക്ക് ഓരോന്ന് ആലോചിച്ച് ടെൻഷനാവണം. പിന്നെ സത്യമോളുടെയും ഇനി ശാലിനിയും വരുമ്പോൾ തന്നെ ഇനി അവിടെ സത്യാമ്മ ഇനി എന്തൊക്കെ പറയുമെന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര വളരെ വിഷമമാവുകയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശാരദാമ്മ പറയണം. അതിന് ശേഷം നമ്മളുടെ സത്യാമ്മ ഫ്രണ്ടിലേക്ക് വന്നിട്ട് സൈഡിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ മറഞ്ഞു നിൽക്കുന്നത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ നമ്മളുടെ അവർ പറയും, ശ്യാമ പറയും, മോൾ അമ്മയ്ക്ക് അത്രയും ടെൻഷനാണെങ്കിൽ ഞാനിവിടെ എത്ര കൊല്ലമായി ഇത്രയും ടെൻഷനായിട്ട് നിൽക്കുകയാണ്. പക്ഷേ സത്യാമ്മനെ ശ്രദ്ധിക്കുന്നില്ല. ശ്യാമ പറയുകയാണ്, മോളതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ ശരിയാവും എന്ന് പറയുമ്പോൾ പപ്പി എൻ്റെ മോളല്ല എന്നുള്ള സത്യം ഞാൻ എത്ര ഇത്രയും കൊല്ലമായിട്ട് മറച്ച് വെച്ചിരിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ സത്യാമ്മ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവൾ കണ്ടിട്ടില്ല. അപ്പോൾ നീ എന്താ പറയണത്, ആ അടുത്തത് പറയാൻ വരുമ്പോഴേക്ക് പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ സത്യാമ്മനെ കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സത്യാമ്മ ആകെ ഞെട്ടി. അപ്പോൾ മോളെ എന്താ നീ മിണ്ടാത്തതെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മൻ്റെ ഫോൺ ഇവൾ കട്ട് ചെയ്യും. ഇതെന്താ ഇവൾ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ വിചാരിക്കും. പക്ഷേ സത്യാമ്മ കയ്യെ പിടിച്ച് വലിച്ചിട്ട് ശ്യാമ ഞെട്ടി നിൽക്കുകയാണ്, എന്താണ് ഇനി ചെയ്യുക എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് പറയുക, നീ സത്യം പറ, എനിക്ക് കള്ളം പറയണവരെ ഇഷ്ടമല്ല എന്നുള്ളത് നിനക്കറിയാലോ, സത്യം നീ ഇപ്പോൾ പറഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് കയ്യെ പിടിച്ചിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, പപ്പി നിന്നെ, അപ്പോൾ എൻ്റെ അടുത്ത് നീ നുണ പറഞ്ഞാണ്, പപ്പി ആരാണ്, പപ്പി നിൻ്റെ ആരാണ്, ഏ നീ എന്തിനാണ് എന്നോട് കള്ളം പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ചോദിക്കണോട് ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ് ചെയ്യുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിൽ ഇനി ബർത്ത്ഡേ ആഘോഷിക്കുമോ? താഴെ എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഇനി എന്താവും എന്നുള്ളത്, ഇനി സത്യങ്ങളെല്ലാം പറയുമോ എന്നുള്ളത്, ശ്യാമ പറയുമോ എന്നുള്ളതൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്കമിങ് റിവ്യൂസ് ഞാൻ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.